മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഭാഗമായി പെരിങ്ങോം കെ പി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ശുചിത്വ മിഷൻ Kannur ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഭാഗമായി പെരിങ്ങോം കെ പി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശുചിത്വ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ശുചിത്വ മിഷൻ Kannur ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. Residents association president M V Kunhiraman അധ്യക്ഷത വഹിച്ചു. Health inspector T M Rajeev, K M Soman, C Sundaran master, Ajith Kumar Thakidiyel, Ragini Biju, C Padmanabhan എന്നിവർ പ്രസംഗിച്ചു.
ഇവിടെ മാലിന്യ മുക്ത കേരളം പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ പ്രദേശത്തും ഈ മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ചുള്ള അവബോധം നമുക്കെല്ലാവർക്കും വേണ്ട രീതിയിലില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പണ്ടുള്ള കാലഘട്ടത്തിൽ നിന്നൊക്കെ മാറി ഇന്നത്തെ പുതിയ കാലഘട്ടത്തിൽ ഇവിടെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും അത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള വേണ്ട രീതിയിലുള്ള അറിവ് നമുക്ക് ഇല്ലാത്തത് പലപ്പോഴും വലിയ ഈ രംഗത്ത് വലിയ തടസ്സമായി നിൽക്കുകയാണ്.
ഇന്ന് സമൂഹം നേരിടുന്ന ഏറ്റവും രൂക്ഷമായ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ, ഒന്ന് ലഹരിയാണ്. പ്രായ ഏറെ ആവാതെ ശിശു ശൈശവദശയിൽ തന്നെ ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് വീടിനും നാടിനും ശാപമായി തീരുന്ന കുട്ടികൾ.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.